ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ജോലിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ കുളിച്ചു. അത് കഴിഞ്ഞിട്ടൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്ത് കേട്ടോ ഒരു വീഡിയോ. അത് കഴിഞ്ഞിട്ട് ഞാൻ മേക്കപ്പൊക്കെ അഴിച്ചു കളഞ്ഞു. എനിക്ക് വീട്ടിൽ മേക്കപ്പ് ഇട്ടുകൊണ്ടൊന്നും നിൽക്കണ ഇഷ്ടമില്ല. എന്നിട്ടാണ് ഞാൻ പ്ലംസും റംബുട്ടാനും നടാൻ വെച്ചിരിക്കുന്ന കാര്യം ഓർമ്മിച്ചത് കേട്ടോ. പിന്നെ പെട്ടെന്ന് നടാമെന്ന് കരുതി. പിന്നെ അവിടെ വച്ചിരുന്നാൽ അത് അവിടെ ഇരുന്നങ്ങ് മടി പിടിച്ച് മടി പിടിച്ച് പിന്നെ നടാൻ പറ്റില്ല. അതുകൊണ്ടാണ് പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ടായിരുന്നാലും നടാമെന്ന് കരുതിയത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അമ്പുടുവും കൂടി ഐസ്ക്രീം കുടിച്ചു. അമ്പുടു ഐസ്ക്രീമൊക്കെ കുടിക്കണതാണ് നല്ല ക്യൂട്ടായിരുന്നു. പുറത്തിരുന്ന് തന്നെയാണ് ഞാൻ ഐസ്ക്രീമും കുടിച്ചത് കേട്ടോ. അവിടെ ഇരുന്ന് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്തൊക്കെ, പുറത്തുള്ള വൈബും. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ കാറ്റ്, എന്താണെന്ന് അറിഞ്ഞൂടാ, നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര കാറ്റ്. പിന്നെ അമ്പാടി അപ്പുറത്തും ഇപ്പുറത്തും ഓടിക്കൊണ്ടാണ് ഇരിക്കണത്. വെയിറ്റ് ചെയ്ത് മടുത്ത് ഞാനും അങ്ങോട്ട് പോയേട്ടോ. അപ്പോൾ അവിടെ അവ ഓടിക്കളിയും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്നു. അവൻ്റെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുളക് കൃഷിയൊക്കെ, മുളക് അവിടെ അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ പറിച്ച് അതിൻ്റെ മുട്ടും പൂവും ഒക്കെ പറിച്ച് കളഞ്ഞിട്ട് പിന്നെ ഇവ ഈ വിളവെടുപ്പിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കാണുന്നുള്ളതുകൊണ്ട് അവനതൊക്കെ ഭയങ്കര ക്രേസാണ് കേട്ടോ. അപ്പോൾ അവിടെ കസ്റ്റാർഡ് ആപ്പിൾ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ പറിക്കാൻ നോക്കിയാണ്. അപ്പോൾ അത് പാകമായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ എല്ലാവരും കൂടെ ഇവിടെ വന്നിരുന്ന് അങ്ങോട്ട് കാര്യമൊക്കെ പറഞ്ഞ് അവനെയും കൂടെ ഈ ഫ്രെയിമിലോട്ട് ഇരുത്താനായിട്ട് ഞാൻ ഒരുപാട് ശ്രമിച്ചു കേട്ടോ. അപ്പോൾ അവ ഇരിക്കുന്നില്ലായിരുന്നു. അവ ഓട്ടവും കളിയും ബഹളവും ഒക്കെ തന്നെയായിരുന്നു. അവൻ്റെ കളിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ ഈവനിങ് ടൈം ഒരുപാടങ്ങ് പോകും കേട്ടോ. അതൊരു രസമല്ലേ കുഞ്ഞുമായിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കട്ടൻ ചായയൊക്കെ ഇട്ട് നമുക്ക് എണ്ണ പലഹാരം ഉണ്ടായിരുന്നു. അങ്ങനെ എണ്ണ പലഹാരവും കട്ടൻ ചായയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും അമ്പുട് കാര്യമായിട്ട് ഓട്ടവും കളിയും ബഹളവും ഒക്കെയാണ് കേട്ടോ. അവനാണെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റില്ല. അവൻ ശ്വാസം എടുക്കാൻ പോലും റെസ്റ്റ് എടുക്കാറില്ല. അവ ഒരേ ഓട്ടമാണ്, എപ്പോഴാണ് പിടിച്ച് അകത്തിടണേന്ന് അവൻ അറിഞ്ഞൂടല്ലോ. അപ്പം മാക്സിമം ടൈം അവ എൻജോയ് ചെയ്യാറുണ്ട്. ഒരിടത്ത് റെസ്റ്റ് എടുത്ത് നിൽക്കാറേ ഇല്ല. അപ്പം നമ്മൾ അപ്പുറത്ത് പോയപ്പോൾ കണ്ട ആ വീടാണ് ചേട്ടൻ്റെയൊക്കെ കുടുംബ വീടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വിഷ്ണു ചേട്ടനൊക്കെ വളർന്ന വീട് അതാണ്. ഒരു 5 വർഷം ആവേയുള്ളൂ നമ്മൾ ഈ വീട്ടിലോട്ട് താമസം മാറിയിട്ട്. അതായത് ചേട്ടനൊക്കെ ഞാൻ വന്നിട്ട് ഒരു 4 വർഷം കഴിയല്ലേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് അമ്പുടുതായി ബ്ലോക്ക് വെച്ച് വണ്ടി ഉണ്ടാക്കി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പുടുവിൻ്റെ സ്ഥിരം പരിപാടിയാണ് ഇതിൽ കളിക്കാനും, പിന്നെ ഒരു ABCD ഉണ്ട് കേട്ടോ, അത് ഒട്ടിക്കാനും. അപ്പോൾ അവ ഒരുപാട് നേരം അതേ കളിച്ചുകൊണ്ടിരുന്നു. നമുക്ക് ഈവനിങ് ഒക്കെ ആകുമ്പോൾ വേറെ പണിയൊന്നുമില്ല കേട്ടോ, എല്ലാ ജോലിയും ഒതുങ്ങും. പിന്നെ അത്യാവശ്യം ജോലിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അമ്പുടും ഉള്ളതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ പിറകെ അമ്പാടിയും വരും. അപ്പോൾ നമ്മൾ അവൻ്റെ കൂടെ ഇരിക്കും കേട്ടോ. അവൻ കളിക്കണയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രാത്രിയാവണതും അറിയില്ല. അപ്പോൾ കുറേ നേരമൊക്കെ അവ അത് കളിച്ച് കഴിഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ ഈവനിങ് ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ അവൻ്റെ കൂടെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം പോണത് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം തന്നെ ഏകദേശം ഒരു 7:30 ഒക്കെ ആയി കാണും. അത് കഴിഞ്ഞിട്ട് അവൻ എന്താ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അമ്പാടിക്ക് സ്ഥിരം പരിപാടിയാണ് പഠിക്കണം. അത് ഈ പ്രായത്തിലെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു ഹോബിയാണ്, എപ്പോഴും പഠിക്കണം പഠിക്കണം എന്നുള്ളൊരു ചിന്ത. അപ്പോൾ നമ്മുടെ അമ്പുടു ഇപ്പം ഭയങ്കര പഠിത്തമാണ്. പഠിക്കുന്ന സമയമാകുമ്പോൾ എന്നെപ്പോലെ മന്ദബുദ്ധിയാകാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ അവൻ പഠിക്കുമ്പോൾ ഞാൻ കുറച്ചൊക്കെ പഠിപ്പിച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ അവൻ വാശി കാണിക്കും കേട്ടോ കൂടെ ഇരുന്ന് പഠിപ്പിച്ചില്ലെങ്കിൽ. അപ്പം നമ്മൾ യേശുദാസ് ഹിറ്റ്സൊക്കെ ഇട്ടാണ് അമ്പുടുവിനെ അവിടെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു കേട്ടോ ആ പാട്ടൊക്കെ കേട്ട് അവിടെ ഇരിക്കുന്നത് ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അമ്പുടുവിന് അത്യാവശ്യം വിശപ്പൊക്കെ അടിച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ റവപ്പൊടി കുറുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് കുറുക്കൊക്കെ കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.